അങ്ങോട്ട് നീങ്ങുന്നുണ്ടോ? നമുക്കെല്ലാം അറിയുന്ന പോലെ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഒരു വൈകുന്നേരത്തോടുകൂടി ഇത് ശ്രദ്ധിക്കപ്പെട്ടു, പുകയൊക്കെ ഉയർന്നു. എന്നിട്ട് ഏതാണ്ട് അർദ്ധരാത്രി കഴിഞ്ഞാണ് നമുക്കത് ഏതാണ്ടൊന്ന് അണയ്ക്കാനായിട്ട് സാധിച്ചത്. വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് നമുക്കെല്ലാവർക്കും, ഞങ്ങൾക്കും നിങ്ങൾക്കും ഒക്കെ അതിനെക്കുറിച്ച് പറയാനുണ്ടാവുക. എന്തുകൊണ്ട് ആ കെട്ടിടത്തെക്കുറിച്ച് ഒത്തിരി അന്വേഷണം വരുമ്പോൾ ഓർക്കണം, ഇന്നത്തെ നിയമമായിരുന്നില്ല ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള നിയമം. അന്ന് ഇത് രണ്ട് നില കെട്ടിടമായിട്ടാണ് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നത്. അന്നത്തെ നിയമം അനുസരിച്ചിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉള്ള രീതിയിൽ തന്നെയായിരുന്നു അന്ന് ആ കെട്ടിടം പണിതത്. പിന്നീട് അതിൻ്റെ മുകളിൽ ഷീറ്റിടുകയും ആ ഷീ അന്നത്തെ കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിൽ വരാന്തകളുണ്ടായിരുന്നു. ആ വരാന്തയിലൊക്കെ നടന്നു പോയിട്ടുള്ള ആൾക്കാരാണ് ഞാനൊക്കെ. നിങ്ങളുടെ തലമുറ നടന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നീട് ഈ വരാന്തകളിൽ സാമൂഹ്യ ദ്രോഹികളൊക്കെ കയറിയിട്ട് വളരെ മോശമായി ആ ഭാഗം ഉപയോഗിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ മുകളിൽ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാറില് ആ വരാന്തകൾ കൂടി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രില്ലിട്ടിട്ട് ആൾക്കാർ കയറാത്ത രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു പെർമിഷൻ അവർക്ക് നമ്മൾ കൊടുത്തത്. അതിനുശേഷമാണ് വീണ്ടും അവർ എ സി ആക്കിയപ്പോൾ അവർ ആ ഭാഗം കൂടി ചില്ല് പോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് അതിൻ്റെ കൂടെ നമ്മൾ കാണുന്ന തരത്തിലുള്ള അലൂമിനിയം ഷീറ്റുകൾ കൂടി വെച്ചുകൊണ്ട് അവരാ ഭാഗം മറച്ചു എന്നതാണ് സത്യത്തിൽ നമുക്ക് പെട്ടെന്ന് അഗ്നിരക്ഷാ സേനയ്ക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കാതെ വന്നതിൻ്റെ പ്രധാന കാരണം. ബാക്കി പറയുന്നത് കോർപ്പറേഷൻ ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിച്ചാൽ അനധികൃതമായി നമ്മൾ ഒന്നും അവിടെ ചെയ്തിരുന്നില്ല. അവർ എന്തെങ്കിലും നമ്മൾ പാലിക്കേണ്ട തരത്തിലുള്ള ഫയർ സേഫ്റ്റി മെഷേഴ്സ് ആ കെട്ടിടം പണിയുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ചെയ്തിട്ടുള്ള അവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കെട്ടിടം കിട്ടിയാൽ അതിൻ്റെ മുകളിൽ കഴിഞ്ഞാൽ അവിടെ അവരത്രയും കൂടുതൽ സ്ഥലം ഉപയോഗിച്ചു എന്നതിന് നിയമപരമായി നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർ ചോദിച്ചിട്ടാണ് ചെയ്തത്. ഡോർമെട്രി പ്രവർത്തിച്ചിരുന്ന ആ മൂന്നാമത്തെ നിലയിലെ ഷെഡ് കൂടി ഇവർ സ്റ്റോക്ക് ശേഖരിക്കാനായിട്ട് നമുക്ക് ടിൻ ഷീറ്റ് കൊണ്ട് മുകളിൽ കെട്ടിയാൽ ആ ഭാഗം ഉപയോഗിക്കാം എന്ന് നിയമമുണ്ട്, ശേഖരിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അതേ അവർ ചെയ്തിട്ട് അവർ കച്ചവടം നടത്തിയോ എന്ന് ചോദിച്ചാൽ നടത്തിയിട്ടില്ല. ഇത്ര കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുള്ളത്. അതുപോലെ അതിനകത്ത് അവർ ചെയ്യേണ്ടത് ഇപ്പം നമുക്കൊക്കെ അറിയാം, ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരത് അവർ കെട്ടിയ രീതിക്കനുസരിച്ചുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല.
മാത്രമല്ല, അതിനകത്ത് ഉപയോഗിച്ചിരുന്ന നമ്മളിപ്പോൾ ഞാനിരിക്കുന്ന ഓഫീസ് അടക്കം നമ്മളിപ്പോൾ എല്ലാ ഫാഷനും വന്നപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില പല വസ്തുക്കളും തീ പിടിക്കുമെന്ന് മാത്രമല്ല, തീ പിടിച്ചാൽ നമുക്ക് അണയ്ക്കാൻ പറ്റാത്തത്ര ശക്തിയിൽ കത്തുകയും ചെയ്യുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ കെട്ടിമറയ്ക്കാനും അതുപോലെ പാനലിംഗ് എന്ന പേരിലൊക്കെ നമ്മളിൽ പലരും ചെയ്യുന്നത്. റബ്കോ തീ പിടിക്കില്ല എന്ന് നമുക്കറിയാം, പക്ഷെ അത് കൂടുതൽ വിലയുള്ളതാണ്. അതുപോലെ നമുക്ക് മരമൊക്കെ ആണെങ്കിൽ അതിനൊരു പരിധിയുണ്ട്. കട്ടിയുള്ള മരമാണെങ്കിൽ വളരെ പതുക്കെ തീ പിടിക്കും. അങ്ങനെയല്ലാതെ നമ്മളെല്ലാവരും എളുപ്പത്തിലും ലാഭത്തിലും ഉപയോഗിക്കുന്ന കുറേയേറെ പാർട്ടീഷൻ വാളുകൾ അതെല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആഘാതം കൂടും എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം. ഇതാണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ പിന്നെ എന്താ പറയുക, അഗ്നിബാധ ഉണ്ടാവാനുള്ള കാരണത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുക. അന്വേഷണം നടന്ന ശേഷം അത്തരത്തിലുള്ള ഏറ്റവും ഇപ്പോൾ ഫോറൻസിക് പരിശോധന വേണം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധിക്കണം, ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാർ വന്നിട്ട് പരിശോധിക്കണം. ആ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിസൾട്ടൊന്നും നമുക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ച് അവിടെ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആദ്യമായി ചെയ്തത് നമ്മൾ നമ്മുടെ ഒരു ആഭ്യന്തര തലത്തിൽ ഒരു അന്വേഷണത്തിന് വേണ്ടി ഒരു കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചു. അതിനകത്ത് സെക്രട്ടറി, സെക്രട്ടറി ഇല്ലെങ്കിൽ അഡീഷണൽ സെക്രട്ടറി, അത് കഴിഞ്ഞ് നമ്മുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, അതുപോലെ നമ്മുടെ പണ്ട് നമ്മൾ ഡി എസ് എന്ന് വിളിക്കും, ഡെപ്യൂട്ടി സെക്രട്ടറി എന്ന് വിളിക്കും. ഇന്നത് സോമൻ്റെ ഡെസിഗ്നേഷൻ ഇപ്പം എന്താ?
J C S J C.
Joint corporation secretary, J C S. അവരാണ് റവന്യൂവിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത്. അതുപോലെ നമ്മുടെ ഹെൽത്ത് ഓഫീസർ, നിങ്ങൾക്കറിയാം, സ്ഥലം പരിശോധിച്ച് ഒരു ലൈസൻസ് കൊടുക്കണമെങ്കിൽ റവന്യൂവും അതേപോലെ തന്നെ ഹെൽത്തും ആവശ്യമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റ് സെക്ഷൻ്റെയും ഹെഡ്സ് ചേർന്നുകൊണ്ടാണ് ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത്. അടിയന്തരമായി അവർ ചെയ്യേണ്ടത്, തീ പിടിച്ച കെട്ടിടം അത് കോർപ്പറേഷൻ്റേതാണല്ലോ, അവിടെ അവരെന്ത് ചെയ്യണം? അന്വേഷിച്ചിട്ട് അവരുടേതായ തലത്തിലുള്ള അന്വേഷണങ്ങൾ, ബാക്കി വിദഗ്ധ പരിശോധനകളൊക്കെ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അതിൻ്റെ കാരണം, എന്ത് വീഴ്ച അവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, എന്ത് വീഴ്ച കോർപ്പറേഷൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ച ഉണ്ടായത്, ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു റിപ്പോർട്ട്, പ്രാഥമികമായ ഒരു റിപ്പോർട്ട് അവർ തയ്യാറാക്കണം. അത് കഴിഞ്ഞാൽ അതോടൊപ്പം ഒരു മാസത്തിനുള്ളിൽ ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളും അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു പോകുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ, അവിടെയൊക്കെയുള്ള കെട്ടിടങ്ങളുടെയും ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ മികവുറ്റതാണോ അല്ലെങ്കിൽ ആവശ്യത്തിന് ഉതകുന്നതാണോ എന്ന് പരിശോധിക്കാൻ കൂടി അധികാരമുള്ളവരാണല്ലോ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ. അപ്പോൾ ആ തരത്തിൽ അവരന്വേഷിച്ച റിപ്പോർട്ട് കൂടി ഇവിടെ തരണം. നമ്മളെ സംബന്ധിച്ച് ഉടനടി അവിടെ ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഹൈഡ്രൻറ്റ്, നമ്മൾ മുട്ടായി തെരുവിൽ ഹൈഡ്രൻറ്റ് വെച്ചു, അതിനുണ്ടായത് പിച്ചളയുടെ അതിൻ്റെ വാൽവ് ആൾക്കാർ അടിച്ചു പിടിച്ചെടുത്തു കൊണ്ട് പോവാണ് എല്ലാറ്റിൻ്റെയും. അപ്പം ഇനിയൊരു ഹൈഡ്രൻറ്റ് വെക്കുകയാണെങ്കിൽ അതല്ലാത്ത രീതിയിൽ വേണം വെക്കാൻ. അങ്ങനെ ഹൈഡ്രൻറ്റുകൾ നമുക്കവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ബേസിലാണ് നമ്മൾ തീരുമാനിച്ചതെന്നല്ല. ഇത് ഒരു പതിനൊന്ന് കോടിയുടെ പ്രോജക്റ്റ് പുതിയ ബസ് സ്റ്റാൻഡിൽ നവീകരണത്തിന് വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അതിന് കുറച്ചുകൂടി ഭംഗിയാക്കി ചെയ്യാം എന്ന രീതിയിൽ നമ്മളതിനെ വീണ്ടും ഒന്നുകൂടി അതിനെ പരിഷ്കരിച്ച് പുതിയ രീതിയിലൊരു ഡി പി ആർ ഒക്കെ തയ്യാറാക്കി പുതിയ ഡിസൈൻ ഉണ്ടാക്കി. ആ സമയത്ത് അത് പൂർത്തിയാക്കണമെങ്കിൽ മുപ്പത്തിയേഴ് കോടി രൂപ വേണ്ടി വരും എന്നാണ് അറിഞ്ഞത്. അപ്പോൾ മുമ്പുണ്ടായിരുന്ന കൗൺസിൽ പതിനൊന്ന് കോടിക്ക് ഒരു പ്രോജക്റ്റ് വെച്ചതാണ് നമ്മൾ വിപുലീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ പിന്നീട് നമുക്ക് കുറേ കടമെടുക്കേണ്ടി വന്നു. കാരണം നമുക്ക് മറ്റേ നമ്മുടെ ടാഗോർ ഹാളിൻ്റെ പണി പൂർത്തിയാക്കണം, അതുപോലെ നമുക്ക് കുറേ കോമൺ റോഡുകളുടെ പണികൾ ചെയ്യണം. ഇങ്ങനെയൊരു സാഹചര്യം വന്നപ്പോൾ ഇനിയും കൂടുതൽ പണം കൂടി വാങ്ങിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടം നവീകരിക്കുന്നതിൽ നിന്നൊരു ലാഭമൊന്നും നമുക്ക് കാര്യമായിട്ട് കിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളത് വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ പോകണം എന്നതിൽ അതിന് ഇലക്ട്രിക്കൽ വർക്കും ഫയർ സേഫ്റ്റിയുമായിരുന്നു പ്രധാനപ്പെട്ട വിഷയത്തിൽ ഒന്ന്. രണ്ടാമത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ റെലവൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ രീതിയിൽ ഈ പതിനൊന്ന് കോടിക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു പുതിയ റെനോവേഷനാണ് അവിടെ നമ്മൾ പ്ലാൻ ചെയ്തത്. അതുമായിട്ടിപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ തീപിടുത്തമൊക്കെ വരുന്നത് എന്നത് നമ്മൾ താല്പര്യം എടുത്തില്ല എന്നുള്ളതല്ല, നമ്മുടെ അല്പം വൈകിപ്പോയി എന്നത് സത്യത്തിലൊരു കാര്യമാണ്. അതിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. കാരണം നല്ല രീതിയിൽ
ഒന്നിൽ എൻ ഒ സി നൽകിയില്ല എന്ന് പറഞ്ഞു ഈ ഫയർ ഫയർ സേഫ്റ്റി വിഭാഗം. അപ്പോൾ ആ കെട്ടിടത്തിന് സുരക്ഷയില്ല എന്ന് ഫയർഫോഴ്സ് നമ്മളെ അറിയിച്ചിരുന്നു ഒഫീഷ്യലി.
കെട്ടിടത്തിന് സുരക്ഷയില്ല എന്നല്ല, സുരക്ഷാ ക്രമീകരണങ്ങൾ മതിയായ രീതിയിലില്ല. കെട്ടിടത്തിന് പ്രശ്നമില്ല, ഉറപ്പിച്ച കെട്ടിടം തന്നെയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ വേണ്ട രീതിയിലല്ല എന്ന് പറഞ്ഞു എന്ന് പത്രത്തിൽ വായിച്ച് ഞാൻ അറിഞ്ഞു. ഇന്നിപ്പോൾ അത് പ്രത്യേകിച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇപ്പം എല്ലാ ഉദ്യോഗസ്ഥന്മാരും പുതിയ ആൾക്കാരാണ്, പഴയ ആൾക്കാരാരുമില്ല. അപ്പം അവർക്ക് ഇനിയിപ്പോൾ ഈ ഫയലൊക്കെ പരിശോധിച്ച് വേണം ഇതൊക്കെ എടുക്കാൻ. അങ്ങനെ പറഞ്ഞ രീതിയിലുള്ള ഒരു കാര്യം ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ ആഭ്യന്തര അന്വേഷണത്തിൽ എന്തായാലും അവരന്വേഷിക്കും.
കെട്ടിടത്തിലാകെ തീപിടുത്തമുണ്ടായ ഒരു സംഭവം അല്ലല്ലോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു ബ്ലോക്കിനകത്തെ ഒരു മേഖലയിൽ സംഭവിച്ച, ഒരു വ്യാപാര കേന്ദ്രത്തിൽ സംഭവിച്ച തീപിടുത്തമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. സാധാരണ മേയർ പറഞ്ഞ പോലെ എൺപതുകളിൽ എൺപത്തി നാലിലോ എൺപത്തി അഞ്ചിലോ ആണ് നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി, ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. തൊണ്ണൂറുകൾക്ക് മുമ്പാണ്, എൺപത്തി ഏഴിലെ പ്രോജക്റ്റ്.
എൺപത്തേഴ് പ്രവർത്തനം ആരംഭിച്ചത്.
അതെ, സാധാരണ അഗ്നിശമന സുരക്ഷാ സംവിധാനങ്ങൾ കർശനമാക്കുന്ന നിയമങ്ങളും നടപടികളും പൊതുവിൽ ഉണ്ടാകാത്തൊരു കാലത്തും നഗരസഭയുടെ പൊതു കെട്ടിടം എന്നുള്ള നിലക്കും അത് നിർമ്മിക്കപ്പെട്ടു, മുന്നോട്ട് പോയി. പിന്നീടുള്ളത് ഓരോ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങൾ, അതത് ലൈസൻസുകൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അത് ഒരു പിന്നെ ബസ് സ്റ്റാൻഡ് ആകെ കെട്ടി തീപിടിച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ തീർച്ചയായും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്താണ് അവിടെ വന്നിരിക്കുന്ന അപാകത എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണത്തിലും പരിശോധനയിലും കണ്ടെത്തി ലൈസൻസിക്ക് വന്നിട്ടുള്ള പോരായ്മകളെ സംബന്ധിച്ച് ആവശ്യമായ തീരുമാനം കോർപ്പറേഷൻ എടുക്കേണ്ടതാണ്.
ഇതിൽ ഈ അത്
പറയുന്നുണ്ടായിട്ടില്ലേ, വരാന്തകൾ ഉൾപ്പെടെ നേരത്തെ നമ്മൾ ഇതാക്കിയിരുന്നു. വരാന്തകൾ ഉൾപ്പെടെ കച്ചവട ആവശ്യത്തിന് അനുവദിക്കണമെന്ന അപേക്ഷ പരിഗണിച്ച് മുൻകാലത്തെ വാടക. ഇപ്പോഴും നമ്മൾ വരാന്തകൾ അങ്ങനെയുള്ള അപേക്ഷ നൽകി അപേക്ഷ നൽകി കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ അവർക്ക് അനുമതി കൊടുക്കുന്നില്ലേ?
അത് കൊടുക്കാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല സൗമ്യ. അവിടെ ആൾക്കാർ കയറിയിട്ട് ഒന്നും രണ്ടും ഒക്കെ അവിടെ സാധിക്കുമായിരുന്നു എന്നാണ്
അതെ, അത് മുമ്പ്. ഇപ്പോഴാണെങ്കിലും എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ കട വരാന്തകൾ, അതുപോലെ ലിഫ്റ്റ് റൂമുകൾ, ഇതുകൾക്കൊക്കെ നമ്മൾ ലൈസൻസ് അനുവദിച്ച് കൊടുക്കുന്നില്ലേ?
പൊതുവിൽ പൊതുവിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഉണ്ടായിരുന്ന പിന്നെ പറഞ്ഞ പോലെ ആ പ്രത്യേക അവസ്ഥയും ഇവരൊക്കെ ചെയ്തിരിക്കുന്നതായതുകൊണ്ടും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനാറിലും കൗൺസിലിൻ്റെ ഏകകണ്ഠമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തരവ് നൽകി അവർ നടത്തിപ്പോരുന്നൊരു സ്ഥാപനമാണ്.
അതുപോലെ തന്നെ പാല ഇവിടെ മാത്രമല്ല, പാളയം ജയന്തി ബിൽഡിങ്ങിലാണെങ്കിലും വരാന്തയിലൊക്കെ ഇങ്ങനെയുള്ള ലൈസൻസ് കടമുറികൾ ഉണ്ടല്ലോ.
ഇപ്പോൾ നമ്മൾ പൊതുവിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അത് ശരിക്കും നമ്മൾ അനുമതി കൊടുത്തിട്ട് തന്നെയല്ലേ അവരൊക്കെ പ്രവർത്തിക്കുന്നത് വരാന്തകളിൽ?
അനുമതി കൊടുത്തതും കൊടുക്കാത്തതുണ്ടാവും, പരിശോധിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അവർക്ക് ഇനി അതൊക്കെ നമ്മൾ ഒഴിവാക്കുവോ?
അതെ, പൊതുവിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ, പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടല്ലോ,
ഈ ആ കെട്ടിടത്തിലെ ഇപ്പൊ രണ്ട് നില കെട്ടിടമാണല്ലോ, അതിന്റെ മുകളിലേക്ക് റൂഫ് അടിച്ച് അപ്പൊ അതിന്റെ നിർമ്മാണത്തിൽ അല്ല നിർമ്മാണത്തിൽ യാതൊരു വിധത്തിലുള്ള ചട്ടലംഘനം ഇല്ല എന്ന് തന്നെയാണോ പൂർണ്ണമായിട്ടും?
അതെ വിചാരിച്ച അന്ന് നമ്മൾ ചെയ്ത ആൾക്കാരുടെ അഭ്യർത്ഥന മാനിച്ച്. അല്ല,
പരിശോധിക്കട്ടെ.
നിയമപരമായി തെറ്റില്ല എന്ന് പറയുന്ന സമയത്ത് മേലെ ഗോഡൗണായി ഉപയോഗിക്കുന്നതിന് നിയമപരമായി തെറ്റില്ല എന്ന് പറയുന്നു.
ആ
അപ്പോൾ അവരെ ഭാഗത്ത് അപ്പം വീഴ്ച വന്നിട്ടുണ്ടോ അവരുടെ അടുത്ത്?
ഏതില് ഗോഡൗൺ തന്നെയായിട്ടാണല്ലോ അവർ ഉപയോഗിച്ചത്.
ഈ മുകൾ ഭാഗം ഗോഡൗണായിട്ട് ഉപയോഗിക്കുന്നു.
അവിടേക്ക് നമ്മൾ ആരും ഇപ്പൊ വാങ്ങാൻ പോയവർക്കറിയാം, നമ്മൾ ആരും ആ മുകളിലെ നിലയിൽ കയറി പോവാറില്ല. ഈ രണ്ടാം നിലയിലുള്ള കാര്യങ്ങൾ തന്നെ പടർന്നു കിടക്കുകയല്ലേ. അതിലൂടെ മാത്രമല്ലാതെ മുകളിലേക്ക് ആരും കയറി പോയിട്ടൊരു സാധനം എടുക്കാനോ വാങ്ങാനോ നോക്കാറില്ല. അതൊരു സ്റ്റോറിംഗ് പ്ലേസ് ആണ് അവരുടെ.
അല്ല, അങ്ങനെ നിർമ്മിച്ചതിൽ തെറ്റില്ല എന്ന് വെച്ചാൽ നിയമപരമായിട്ടാണ് അവരതെല്ലാം ചെയ്തിരിക്കുന്നതെന്നാണോ?
അല്ല, അത് നമുക്ക് അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
നമ്മൾ അതിനു വേണ്ടി അല്ല അത് നിർമ്മിച്ചത്, ഡോർമെട്രിക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത്.
അല്ല, അവർ നിർമ്മിച്ചാണ് മേയർ ചോദിക്കുന്നത്, നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ചട്ടവിരുദ്ധമായി നഗരസഭ ഉത്തരവ് നൽകിയിട്ടില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിയ ഉത്തരവിന് പുറത്ത് എന്തെല്ലാം പ്രവൃത്തി ചെയ്തു, അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി എന്ന് പ്രത്യേകം പരിശോധിക്കാൻ കൂടിയിട്ടാണ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ജോയിന്റ് കോർപ്പറേഷൻ സെക്രട്ടറി, ഹെൽത്ത് ഓഫീസറുടെ നേതൃത്വത്തിൽ ടീമിനെ മേയറുടെ ഇന്നലത്തെ ഉന്നതതല യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവാക്കി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മേയർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലെന്തെല്ലാം അപാകത വന്നു എന്നുൾപ്പെടെയുള്ള ഈ അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിലെ കണ്ടെത്തേണ്ടത്
അല്ല, ഇതിലൊരു എൻ എസ്
ഇത് കൺസീൽഡ് ചെയ്ത് വെച്ചപ്പോൾ ഈ എയർ കണ്ടീഷൻ അത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ അറിയിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ഈ ഫുള്ള് സറൗണ്ടിങ്ങും കെട്ടി മറച്ച് വെച്ചപ്പോൾ.
അത് അറിയിച്ച് ചെയ്യാനുള്ള സാധ്യതയില്ല, നമ്മൾ പരിശോധിക്കും.
കോർപ്പറേഷന്റെ ഉത്തരവുകൾ സംബന്ധിച്ച് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. കൃത്യമായ വ്യവസ്ഥകൾ അടങ്ങിയിട്ടാണ് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും ഈ ഇവർക്ക് കൊടുത്തിരിക്കുന്ന അനുമതി കൃത്യമാണ് കൗൺസിലിന്റെ തീരുമാനപ്രകാരം. അത് മേൽനോട്ടം സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നു, അതിന് വ്യവസ്ഥകൾ പറഞ്ഞിരിക്കുന്നു. ആ വ്യവസ്ഥകൾക്കനുസരിച്ചാണോ ചെയ്തിരിക്കുന്നതെന്നുൾപ്പെടെയാണ് എൻക്വയറിയുടെ സബ്ജക്റ്റായിട്ട് വരുന്ന ടേംസ് ഓഫ് റെഫറൻസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് നമുക്കിപ്പോൾ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പരിശോധിക്കേണ്ട ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ നിയമവിരുദ്ധമായിട്ട് ഇങ്ങനെ ചെയ്താലേ
പക്ഷേ ഈ എട്ട് വർഷം നിയമവിരുദ്ധമായിട്ട് ഇങ്ങനെ അവിടെ അനധികൃത നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ പരിശോധിക്കാനുള്ള സംവിധാനം കോർപ്പറേഷൻ ഇല്ലേ?
ഇല്ല, ഒരു എട്ട് വർഷമായല്ലോ അനുമതി കൊടുത്തത്. ഇതിനിടയിൽ ഒരു വർഷം പോലും പരിശോധന നടന്നിട്ടില്ല അവിടെ.
അല്ല, അങ്ങനെ ഒരു റൊട്ടീൻ പരിശോധന ഒരു വിഷയം. ഇപ്പോൾ ഈ തീപിടുത്തം ഉണ്ടാകുന്നവരെ ഈ ഇത് സംബന്ധിച്ച ഒരു ആക്ഷേപമോ പ്രശ്നങ്ങളോ കോർപ്പറേഷന് മുമ്പിൽ വന്നിട്ടില്ല.
ചേട്ടാ, നമുക്ക് ഏകീകൃത സംവിധാനം ഇപ്പോഴത്തെ കാര്യമല്ല ചോദിച്ചത്.
ഓ
നമ്മളിപ്പോൾ ഒരു വാടക കെട്ടിടം, കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള കെട്ടിടം കൊടുക്കുന്നു ഒരാൾക്ക്.
ഓ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലെ അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവിടെ സ്ട്രക്ചറലൈസേഷൻ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നിലവിൽ നമുക്കൊരു ഏകീകൃത സംവിധാനം ഉണ്ടോ കോർപ്പറേഷനിൽ?
റാൻഡ് ഔട്ട് ചെക്കിങ് നടക്കാറുണ്ട്. പക്ഷെ പ്രത്യേക സ്പെസിഫിക്കായി സ്ഥാപനത്തെക്കുറിച്ച് പരാതി വന്നിട്ടില്ല.
നമ്മുടെ പരിശോധന നമ്മുടെ പരിശോധനയിൽ അപ്പം ആ, ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
പരാതി വന്നാലാണ് സാധാരണ പരിശോധിക്കുക. ഇല്ല, പരിശോധനയിൽ പ്രത്യേകം പരാതി ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകമായ പരിശോധന നടന്നിട്ടില്ല. റാൻഡ് ഔട്ട് ചെക്കിങ്ങിൽ ഇത് വന്നിട്ടില്ല. ഇതിപ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ നടന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ഇതിൽ എൽ എസ് ജിയുടെ ഒരു വിജിലൻസ് വിങ് കൂടി ഉണ്ടല്ലോ. അതായത് ഈ കോർപ്പറേഷൻ ചെയ്യേണ്ട ഒരു വർക്കുകൾ എന്തെങ്കിലും കാരണത്താൽ ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അതോറിറ്റി.
ആ, തീർച്ചയായിട്ടും ഉണ്ട്.
അവർ ഈ അന്വേഷണത്തിന് ഭാഗമാകുന്നുണ്ടോ?
ഇതുവരെ നമ്മളെ അറിയിച്ചിട്ടില്ല.
അല്ല, ഇതിൽ അവരെ അന്വേഷണ പരിധിയിൽ അവരുടെ ഇതിൽ.
അവർക്ക് അന്വേഷിക്കാമല്ലോ, അതിനല്ലേ വിജിലൻസ്. എന്തെങ്കിലും അഴിമതി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനല്ലോ സർക്കാർ തലങ്ങളിൽ അഴിമതി പരിശോധിക്കാൻ.
ഈ നഗരസഭാ അതിർത്തിയിൽ രണ്ട് ലക്ഷത്തോളം കെട്ടിട നമ്പറുകൾ നമുക്കുള്ളൊരു നഗരമാണ്. ഓരോന്നും പിന്നെ കൃത്യമായി ഓരോന്നിൻ്റെയും സുരക്ഷാ പരിശോധന നടത്താനുള്ള സംവിധാനം നഗരസഭകൾക്കില്ല. പരാതികളോ റാൻഡമായോ പരിശോധിച്ച് കണ്ടെത്തുന്ന ഇതിന് മുറക്ക് നടപടി സ്വീകരിച്ച് പോവുക എന്നുള്ളതാണ് നഗരസഭയ്ക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക. അപ്പം അതിനകത്ത് ഈ സംഭവവികാസം ഉണ്ടാകുന്നത് വരെ ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ നേരിട്ട് പരാതിയായോ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ മുമ്പിൽ ഒരു പരാതി
തീപിടിച്ച കെട്ടിടത്തിൽ.
അത് നോക്കണം.
രണ്ട് മുകുന്ദൻ, പിന്നെ ഒരു Mukundan and K K K V Sivaraman, Shibulal and Rajani, ഇത്രയും പേര്
എത്ര ഉണ്ടാവും ഏകദേശം ഉണ്ടാവില്ല, അത് നോക്കാം, details ഉണ്ട്. ഏ പത്ത് നാൽപ്പത്തഞ്ച് നമ്പറുകൾ ഉണ്ടാവും. നോക്കാം.
ഇതിൽ വേറൊരു സംഭവം, നമുക്കവിടെ കോർപ്പറേഷൻ്റെ കെട്ടിടത്തിൽ നേരത്തെ നൈറ്റ് ഷെൽട്ടർ ഉണ്ടായിരുന്നു. അത് കുറേ കാലമായിട്ട് അവിടുന്ന് ഒഴിവാക്കിയിട്ട് അതുകൂടി പിന്നെ കച്ചവട ആവശ്യത്തിന് ഉപയോഗിക്കാം.
ഒഴിവാക്കി. അതൊക്കെ കൊടുക്കേണ്ടി വന്നു അവസാനം.
അതാണ് അതാണ് കൺവേർട്ട് ചെയ്ത് അന്നത്തെ കാലത്ത് കൊടുത്തിരിക്കുന്നത്.
അതാണ് ആ ഷെഡ്, അതാണ് ആ ഷെഡ്.
ഈ കാലത്തൊന്നും നമ്മൾ അടുത്ത കാലത്തൊന്നും പുതിയ ഇത് കൊടുത്തിട്ടില്ല. പറഞ്ഞ ഞാൻ പറഞ്ഞ ഉത്തരവിനകത്ത് ഈ പറഞ്ഞ സ്ഥലമാണ് അത് ഉപയോഗശൂന്യമായി മേയർ പറഞ്ഞ പോലെ ആന്റി സോഷ്യൽ എലമെന്റോട് നടക്കുന്നു എന്നുള്ള പശ്ചാത്തലത്തിൽ ഇവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നു. അപ്പോൾ അപേക്ഷ വരുന്നു, അപേക്ഷ കൗൺസിൽ പരിശോധിക്കുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പരിശോധിക്കുന്നു, ഓഫീസിൻ്റെ റിപ്പോർട്ടുണ്ട്, ഇതെല്ലാം വെച്ച്.
ഇല്ല ഇല്ല, അത് സമ്മതിക്കുകയാണ്.
അപ്പോൾ ഈ കെട്ടിടങ്ങളിൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല അപ്പം?
അത് പിന്നെ അപാകത ആണ് എന്നും ഉത്തര നമ്മുടെ ഭാഗത്തുള്ളത് വീഴ്ചയാണെന്നും സമ്മതിക്കുകയാണ്. അത് ചെയ്യേണ്ടതായിരുന്നു. പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ആലോചിച്ച് വന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതാണ്. അതിനകത്തും ഈ പ്രശ്നം, ഈ തീ നമുക്ക് അണയ്ക്കാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ആ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത കൊണ്ടാണ്. മാത്രമല്ല നമ്മുടെ ഫയർ എഞ്ചിനൊന്നും നിങ്ങൾ കണ്ടു കാണും, ഒരു ആകാശം വരെ ഉയർന്നു പോകുന്ന സ്കൈ ലാഡേഴ്സ് ഇല്ല. അതുണ്ടായിരുന്നെങ്കിൽ മുകളിൽ നിന്ന് നമുക്ക് ആ ഭാഗത്തൂടെ അണയ്ക്കായിരുന്നു. എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് വന്നിട്ടുള്ള ആ വിമാനത്തിന് പോലും നമ്മൾ കണ്ടവർക്കറിയാം, ആ രണ്ട് നില വരെ പോകുന്നുള്ളൂ.
മേലെ അവർ അവർ മേയർ പറയുന്ന തുടർച്ചയായിട്ട് തന്നെ അവർ പറഞ്ഞൊരു ബുദ്ധിമുട്ട് ഇതിനെ കൺസ്ട്രക്ഷൻ തന്നെയായിരുന്നു. പലപ്പോഴും വെള്ളം അകത്തേക്ക് എത്തിക്കുവാൻ ഈ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമായിരുന്നു.
അതെ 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 അതെ, ഇവർ ചെയ്ത മോഡിഫിക്കേഷൻ, കൺസ്ട്രക്ഷൻ അല്ല, ഇവർ ചെയ്ത മോഡിഫിക്കേഷൻ ആയിരുന്നു അതിലവർക്ക് ഏറ്റവും വലിയ തടസ്സമായിരുന്നത്.
അതെ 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 അതെ.
ഈ ബിൽഡിംഗ് ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇവിടെ ഈ ഫയർ ഫയർ ഫോഴ്സിൻ്റെ
അത്
ആ
പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ
ബിൽഡിംഗ് ഉപയോഗിക്കാൻ
ഓ
അതിനെന്തെങ്കിലും ഒരു
പറ്റുമോ?
structure structure wise ബിൽഡിങ്ങിന് വിഷയമൊന്നുമില്ല.
corporation initiative ഉണ്ടോ?
ഫയർഫോഴ്സ് പൊളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പേ അവർ വന്നു.
ഞങ്ങൾ രാവിലെ സൈറ്റ് വിസിറ്റ് ചെയ്തു. ഞങ്ങൾ ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂറോളം ഉണ്ടായിരുന്നു.
ഞങ്ങൾ വളരെ ഹാർഡായി സ്വീകരിച്ചു. ഇവിടെ നമ്മുടെ കൗൺസിലർമാരടക്കം എഞ്ചിനീയേഴ്സ് അടക്കം അവരുടെ കൂടെ പോയിട്ട് അഞ്ച് മുറി അവർക്ക് വേണമെന്ന് പറഞ്ഞു.
പ്രശ്നങ്ങളൊന്നുമില്ല.
എന്ത് വന്നാലും നമ്മൾ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ, നമ്മുടെ സ്റ്റേഡിയം ഇല്ലേ, സ്റ്റേഡിയത്തിൻ്റെ സൈഡിലെ അഞ്ച് മുറി ഏതാണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന സമയമായിരുന്നു അത്. ഓ അഞ്ച് നിങ്ങൾക്ക് തരാം, അവിടെ എന്താ സൗകര്യം വേണ്ട വെച്ചാൽ അതും ചെയ്തു തരാം, നിങ്ങൾ ആ സ്ഥലം നോക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് വണ്ടികൾ ഇടാൻ പറ്റുമോ. അപ്പോൾ അവിടെ കൃഷ്ണകുമാരി ഉണ്ടെങ്കിൽ അത് പറഞ്ഞേനെ. അവിടെ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞൊരു ഒബ്ജക്ഷൻ എന്തായിരുന്നു?
കൃഷ്ണമാരി
ആ നാസറാണോ പോയത്? അപ്പോൾ അവർ ഒബ്ജക്ഷൻ പറഞ്ഞു ഇല്ലേ, അവർക്ക് മുറി വേണം എന്ന് ശരിയായിരുന്നു, ആ സ്ഥലം അവർക്ക് അതിന് അനുയോജ്യമല്ല എന്ന് പറഞ്ഞു അവർ. അങ്ങനെയാണ് അതൊഴിവായി. അങ്ങനെ പിന്നെ നമ്മൾ ആലോചിച്ചത് എന്താ വെച്ചാൽ മുട്ടായി തെരുവിൻ്റെ ഭാഗത്ത് നമുക്കൊരെണ്ണം വേണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും അവിടെ ഇവർക്ക് വേണ്ടത്ര സ്ഥലം കൊടുക്കാൻ നമുക്കില്ല. ഒടുവിൽ അവരൊരു പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞത് നമ്മുടെ സരോവരം ഇല്ലേ, അവിടെ കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ ഞങ്ങൾക്ക് കെട്ടിടം ഉണ്ടാക്കി തരാം, അല്ല പാളയം പിന്നെ അവിടെ അവർ വിളിച്ച് ചോദിച്ചു ഇവിടെ ഇവരുണ്ടാക്കി തരാം. ഞാൻ പറഞ്ഞു അയ്യോ അതൊക്കെ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമി മണ്ണിട്ട് നികത്തിയതാണ്, അവിടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു സർക്കാർ കെട്ടിടം വരാൻ പാടില്ല, അവിടെ അവിടെ നിങ്ങൾ അന്വേഷിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പാളയത്ത് ഇതേപോലൊരു മീറ്റിങ്ങിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പാളയത്തൊരു സാറ്റലൈറ്റ് ഫയർ സ്റ്റേഷൻ, പക്ഷേ രണ്ട് വണ്ടിയുണ്ട്, അതിനു വേണ്ടി പോയി അന്വേഷിച്ചു, അതിൻ്റെ സ്ഥലം കണ്ടെത്തിയില്ലേ, രണ്ട് ഭാഗം മാർക്ക് ചെയ്തു, എവിടെയാണ് അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് ബാത്റൂം, അവർക്ക് വെള്ളം, ഈ കാര്യങ്ങളെല്ലാം അവർ തന്നെ വരച്ചു, നമ്മളും അവരും കൂടി ചേർന്ന് വരച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തെങ്കിലും പിന്നീട് എന്താണ് ഉണ്ടായത് എന്നതിൻ്റെ കാര്യം ഇവരന്വേഷിച്ച ശേഷം പറയും. അപ്പോൾ നമ്മൾ എന്തായാലും ഹൈഡ്രന്റ് വെക്കണം, അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ആദ്യം ചെയ്യും നമ്മൾ.
കെട്ടിടം പാളയത്തും ഇതുപോലെ തന്നെ.
അപ്പം നമ്മളിപ്പം പറഞ്ഞ പോലെ പതിനൊന്ന് കോടി എല്ലാ
അല്ല, ഈ ഒരു കെട്ടിടമല്ല ചോദിക്കുന്നത്, മിഠായി തെരുവ് ഉൾപ്പെടെ.
മൊത്തത്തിൽ അല്ല, മൊ- അത് മ- മൊത്തം ഒരു ഫയർ ഓഡിറ്റിംഗ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
എല്ലാ ചെയ്യാം.
നമ്മുടെ പ്രോജക്റ്റിലുള്ളതാണ്. ഇപ്പം ഞെളിയമ്പറമ്പ് നമ്മൾ ഫയർ ഓഡിറ്റിംഗ് കഴിഞ്ഞു. കുറേ എക്യുപ്മെന്റ്സ് ഒക്കെ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മേജർ ബിൽഡിങ്സ് എല്ലാം നമ്മൾ ഫയർ ഓഡിറ്റിങ്ങിന്റെ ഭാഗമാക്കുന്നതാണ്.
ഈ വാടകയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോവിഡ് സമയത്തൊക്കെ കോടതിയിലേക്കൊക്കെ പോയ സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാടക എല്ലാവരും തരുന്നുണ്ടോ? നമുക്ക് പിരിക്കാൻ കഴിയുന്നുണ്ടോ അവിടെ നിന്നെല്ലാം?
അവിടുന്ന് മുഴുവൻ വാടക കിട്ടിയിട്ടില്ല, കുടിശ്ശിക.
വാടക കുടിശ്ശികയുണ്ട്, വാടക കുടിശ്ശികയുണ്ട്. അല്ല, കുറേ സ്ഥാപനങ്ങൾ ഹൈക്കോടതിയിൽ അവർ പോയിരിക്കുകയാണ് പലരും. അവർ വിളിച്ചു കൂട്ടി ഗഡുക്കളാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊന്നും വ്യാപാരികൾ ഒരു
ഹെൽത്ത് ഓഫീസ് ഉള്ള ബിൽഡിങ്ങിൽ അതിന്റെ അപ്പുറ സൈഡിലുള്ള ആ ബിൽഡിങ്ങിൽ ഉൾപ്പെടെ ഇപ്പം നേരത്തെ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധര്, മൂത്രമൊഴിക്കുന്നവര് മൊത്തം വൃത്തിയാ.
ആ ആ
നമ്മൾ ഹെൽത്ത് ഓഫീസിന് അടുത്ത് വരെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യും.
ആ ബിൽഡിങ്ങിൽ വലിയ ആൽമരം തളർത്ത് നിൽപ്പുണ്ട്. അവിടുത്തെ ഇലക്ട്രിക്കൽ സംവിധാനം മുഴുവൻ താറുമാറാന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഇതൊന്നും കോർപ്പറേഷൻ ചെയ്യുന്നില്ല എന്നാണ് അവരൊരു പരാതി.
ഈ കച്ചവടക്കാരെന്ന് പറയുന്ന ആൾക്കാർക്കും പലതും ചെയ്യാനുണ്ട്. എന്ത് എതിലേ പോയാലും ഇതിനെല്ലാം കോർപ്പറേഷൻ വരണമെന്ന് പറഞ്ഞാൽ അതിന് മാത്രമുള്ള പട്ടാളോ സൈന്യമോ എല്ലാം ഉണ്ടോ കോർപ്പറേഷൻ കേരളത്തിൽ? ഈ ജീവനക്കാരല്ലേ ഉള്ളൂ. അവർ എൺപത്തൊമ്പതിലെ സ്റ്റാഫാണ്. ഇപ്പൊ കെ സ്മാർട്ട് വന്ന ശേഷം നമുക്ക് എന്ത് വന്നു, ഏതാണ്ട് ഇപ്പോൾ ഉള്ള സ്റ്റാഫ് മതി എന്നൊരു അവസ്ഥ വന്നു.
നേരത്തെ പറഞ്ഞത്.
ഡിജിറ്റലൈസേഷൻ വന്നപ്പോൾ. അല്ലെങ്കിൽ ആ സ്റ്റാഫിനെ വെച്ചിട്ടല്ലേ ഇതെല്ലാം ഓടിക്കുന്നത്. ജനങ്ങളും കൂടി സഹകരിക്കണ്ടേ, ഈ വ്യാപാരികളും വ്യവസായികളും ഒക്കെ സഹകരിക്കണ്ടേ? നിങ്ങൾ അവിടെ